ഹായ്, എല്ലാവർക്കും Evoos Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. റോസച്ചെടി ആർക്കും ഇഷ്ടമില്ലാത്തേ? എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? നമ്മൾ നഴ്സറി പോയിട്ട് ഒരു റോസാച്ചെടി മേടിക്കും. അതിൻ്റെ പൂക്കളുടെ ഭംഗിയും പ്ലാന്റിൻ്റെ സൈസെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ റോസാച്ചെടികൾ മേടിച്ചുകൊണ്ട് വരുന്നത്. വീട്ടിൽ വന്ന് നമ്മളെന്ത് ചെയ്യും? നല്ലോണം വളമെല്ലാം കൊടുത്ത് വേറെ ഒരു പോട്ടിലോട്ട് മാറ്റി നല്ല സൺലൈറ്റെല്ലാം കിട്ടുന്നിടത്ത് നമ്മൾ വെക്കും. കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും റോസാച്ചെടികളുടെ ബഡിന് വലിപ്പം വെക്കില്ല, ഉണങ്ങിപ്പോകുന്നു, റോസാച്ചെടികളുടെ കമ്പുണങ്ങുന്നു, കുറേയേറെ അധികം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്ന. പൂക്കൾ മുരടിച്ചിരിക്കുന്നു, ഭംഗിക്കുറവ്. ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, ഒറ്റൊരു സ്പ്രേ തന്നെ നമ്മുടെ റോസാ ചെടികളുടെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. Fish amino acid. Fish amino acid നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാട്ടോ. നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും, വള ഡിപ്പോയിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ദേ ഇതാണ് Fish Amino Acid. ഉണ്ടോ, നല്ല വൈൻ പോലെ ഇരിപ്പുണ്ടല്ലേ? നല്ല സ്മെല്ലൊക്കെയാണ് കേട്ടോ. ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഞാനിത് നമ്മുടെ മത്തീൻ്റെ തലയും വെല്ലവുമാണ്. ഞാൻ രണ്ട് കുപ്പി ഞാനിവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു Fish Amino Acid correct പാകമാകണമെങ്കിൽ ഒരു ആറ് മാസമെങ്കിലും എടുക്കും കേട്ടോ. അതുപോലെ കുറേ നാളുകൾ വരെ നമ്മുടെ Fish Amino Acid കേടുകൂടാതിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് മാത്രമല്ല, പഴച്ചെടികൾക്കും നമ്മുടെ പച്ചക്കറി തോട്ടത്തിലും എല്ലാം താരമാണ് നമ്മുടെ fish amino acid. Fish amino acid ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. Fish Amino Acid നമ്മളുടെ ചെടികൾക്ക് ഉപയോഗിക്കുന്നത് ഈ രീതിയിലാണ്. ഒരു അരിപ്പയിൽ രണ്ട് സ്പൂണ് Fish Amino Acid ഒഴിക്കുകയാണ്. അത് നന്നായിട്ട് ഇളക്കി അതിലെ സത്തൊക്കെ നമ്മൾ എടുക്കുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ വേറെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. അതും നല്ല വളം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒരു അഞ്ച് എം എല്ലിൻ്റെ ഒരു അളവ് പാത്രമാണ് ഇത്, പിള്ളേർക്ക് മരുന്ന് കൊടുക്കുന്നതിൻ്റെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു അഞ്ച് എം എൽ ഒരു കണക്കിന് നിങ്ങൾ എടുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുകയാണ് ചെയ്യുന്നത്. എന്ത് വളം ഉപയോഗിക്കുകയാണെങ്കിലും ഇരട്ടിക്ക് ഇരട്ടി വെള്ളം വേണം നമ്മൾ ചേർക്കാൻ, അല്ലെങ്കിൽ പ്ലാന്റ് ചീത്തയായി പോകും കേട്ടോ. അത് എന്ത് ചെടികളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും എല്ലാത്തിനും നമ്മൾ ഇരട്ടിക്ക് ഇരട്ടി വെള്ളം ചേർക്കണം. എന്നിട്ട് ഇതുപോലെ സ്പ്രെയറിൽ നമ്മൾ അഞ്ച് എം എൽ ഒഴിച്ച് ഒരു ലിറ്റർ വെള്ളം അതിൽ നിറയ്ക്കുകയാണ് കേട്ടോ. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണേ, സ്പ്രെയറിൽ എന്ത് ലിക്വിഡ് ഉപയോഗിക്കുകയാണെങ്കിലും അത് അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. നമ്മളത് ഡയറക്റ്റ് ഒഴിക്കരുത്, അല്ലെങ്കിൽ അതിലെ വേസ്റ്റ് എന്തെങ്കിലും കുടുങ്ങിയിട്ട് നമ്മുടെ സ്പ്രെയർ ചീത്തയാവാൻ ചാൻസ് കൂടുതലാണ്. നമ്മുടെ റോസാ ചെടികൾക്ക് വേറൊരു പ്രശ്നം കൂടിയുണ്ട്, റോസാ ചെടികളുടെ കമ്പ് ഉണങ്ങുന്നത്. അത് മഴക്കാലത്തായാലും വേനൽക്കാലത്താണെങ്കിലും അതൊരു പ്രശ്നം തന്നെയാണ്. പൂ ഉണങ്ങിയതോ അല്ലെങ്കിൽ കമ്പ് ഉണങ്ങിയതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കയ്യോടെ തന്നെ വെട്ടി വൃത്തിയാക്കുക. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം സ്പ്രെയർ ഉപയോഗിച്ചിട്ട് എല്ലാ റോസാ ചെടികൾക്കും സ്പ്രെയർ ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിറച്ചും ബഡ്ഡുകളായിരിക്കും കേട്ടോ. ഞാൻ എല്ലാ ചെടികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്പ്രേ ചെയ്യുമ്പം രാവിലെ ചെയ്യാൻ ശ്രദ്ധിക്കണം, വൈകുന്നേരങ്ങളിൽ ചെയ്യാൻ പാടില്ല കേട്ടോ. പറയാൻ കാരണം രാവിലെ ആകുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെടികളിൽ ഇരിക്കും. വൈകുന്നേരം ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം ചിലപ്പോൾ മഴ പെയ്താൽ അത് പോകാനിട്ടുണ്ടെങ്കിൽ അത് പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് രാവിലെ ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഫിഷ് അമിനോ ആസിഡിൻ്റെ വേസ്റ്റ് ഇതുപോലെ ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ചേർത്തിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് വല്ല വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പറിച്ച് കളഞ്ഞ് ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. കുറേ പേരുടെ ഒരു പ്രശ്നമാണ് റോസാ ചെടികൾ മുരടിച്ചിരിക്കുന്നു, ബഡ് പുഴു തിന്നുന്നു, ഉണങ്ങുന്നു, ആ ശരിക്കും പൂക്കൾ വിരിയുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരമാണ് കേട്ടോ. നമുക്ക് വളം ഇട്ട് നമുക്ക് അടിവളം മാത്രം പോരാ, റോസാ ചെടികൾ നന്നായിട്ട് വളരുകയും പൂക്കൾ നിറയുകയും ചെയ്യണമെങ്കിൽ ഇടയ്ക്ക് ഉണങ്ങിയ കമ്പുകൾ വെട്ടി കൊടുക്കണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ റോസാ ചെടികൾ ഇതുപോലെ നല്ലവണ്ണം പൂക്കൾ കൊണ്ട് നിറയും കേട്ടോ. ഒന്നു അപ്പം ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.